കോപ്പർ കിച്ചണിൽ അറേബ്യൻ വിരുന്നൊരുങ്ങിയിട്ടുണ്ട്. വിരുന്ന് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇത്രക്കും പ്രതീക്ഷിച്ചിട്ടില്ല.
ഈ വരുന്ന ഐറ്റാണ് മോനെ സീ ഫുഡിന്റെ ബോട്ട് പ്ലാറ്റർ. ചെമ്പല്ലിണ്ട്, ആഗോലിണ്ട്, കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്, ക്രാബ് ഉണ്ട്, ടൈഗർ പ്രോൺ ഉണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇവിടെ വരാണെങ്കിൽ ലഹാം ഷവർമ എന്ന് പറഞ്ഞ ഒരു സൂപ്പുണ്ട്. അത് മട്ടന്റെ സൂപ്പാണ്. ഇത് കിട്ടിയാൽ തന്നെ അതിന്റെ ടോപ്പപ്പ് ആയിട്ട് നമ്മൾ ആ ലെമൺ ഒന്ന് പിഴിഞ്ഞെടുക്കണം. പക്ഷേ അടിപൊളി ടേസ്റ്റ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം. ഫിഷിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു പ്ലാറ്റർ എന്തായാലും ഓർഡർ ചെയ്യണം. കാരണം ഒരുപാട് വെറൈറ്റി ഉണ്ടെങ്കിലും ആ ക്രാബൊക്കെ ഇത്രക്കും ടേസ്റ്റി ആയിട്ട് ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കഴിക്കുന്നത്. ചെമ്പല്ലിയും ആഗോലിയും എല്ലാ ഫിഷും അടിപൊളിയാട്ടോ. ആ ടൈഗർ പ്രോണൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ ഇടുപ്പിന് ഞാൻ തീർക്കായിരുന്നു. കാരണം കൂടെ ഒരാളില്ലെങ്കിൽ ഞാൻ തന്നെ അത് ഫുള്ള് തീർക്കായിരുന്നു.
ലൈഫിൽ ആദ്യമായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് കയറിയിട്ട് നമസ്കരിക്കാനുള്ള സൗകര്യം വരെ, ഒരു പള്ളിന്റെ ഒരു അറേഞ്ച്മെന്റ് വരെ ഇവിടെ ചെയ്തിട്ടുണ്ട്.
കോപ്പർ കിച്ചന്റെ കറക്റ്റ് സ്പോട്ടിൽ നമ്മുടെ വയനാട് മുട്ടിൽ കോപ്പർ കിച്ചണിലേക്ക് കയറിയാൽ മതി. നല്ല അടിപൊളി സീ ഫുഡിന്റെ ഐറ്റം.